നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുറേ പേരിങ്ങനെ നെയിമൊക്കെ വെച്ചിട്ട് ബോർഡൊക്കെ വെച്ച് നിൽക്കുന്നുണ്ട്. പല ഏജൻസിക്കാർ, അങ്ങനെ ഹോട്ടൽ ബുക്കിംഗ് ഉള്ളവർ, അങ്ങനെ ഒക്കെയാണ് നിൽക്കുന്നത്. നമുക്കിപ്പോൾ ഏജൻസിയാണ്, ഏജൻസിക്കാർ ഇവിടെ വെയിറ്റ് ചെയ്യുന്നതാണ് ഞങ്ങൾ വിചാരിക്കണത്. ഇതുവരെ കണ്ടിട്ടില്ല, ഞങ്ങളിങ്ങനെ തപ്പിക്കൊണ്ട് നടക്കുമായിരുന്നു.
എയർപോർട്ട് മൊത്തം ഞങ്ങൾ ഞങ്ങളുടെ പേരും പിടിച്ച് നിൽക്കുന്ന ആളെ തപ്പി നടക്കുമായിരുന്നു. അവരാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇറങ്ങുന്നതിൻ്റെ അവിടെ തന്നെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആളെ കണ്ടുപിടിച്ചു. ഇതാണ് ഞങ്ങളുടെ ഡ്രൈവർ. പിന്നെ ഇവിടുത്തെ വണ്ടി ഇതാ ഇത്തരത്തിലൊരു വലിയ പിക്കപ്പ് വണ്ടിയാണ് വരുന്നത്. എൻ്റെ വണ്ടിയുടെ പേര് എനിക്കറിയില്ല, പക്ഷേ സംഭവം ഭയങ്കര നല്ല വണ്ടിയാട്ടോ. നമുക്കൊരു പത്ത് പേർക്കൊക്കെ ഇരുന്ന് പോകാനായിട്ട് സാധിക്കും. അതും സ്പേഷ്യസ് ആണ്, നമുക്ക് എണീറ്റ് നടക്കാൻ വരെ പറ്റും. അത്രയും ഹൈറ്റിലുമാണ് വണ്ടി ഉള്ളത്. പിന്നെ നമ്മളുടെ ഡ്രൈവർ ചേട്ടനാണെന്നുണ്ടെങ്കിൽ അടിപൊളി വൈബ് മനുഷ്യൻ.
ഹലോ, സോ ഞങ്ങളങ്ങനെ phuket ഇൽ ലാൻഡ് ചെയ്ത് ഇതാ ഇവിടെ അത് ഓൾഡ് സിറ്റി സംതിങ് ആണ്. നമ്മളപ്പോൾ സിറ്റി ടൂറിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവർ നിർത്തി തന്നേക്കാണ്. അപ്പൊ നമുക്കൊന്ന് ജസ്റ്റ് കാണാം.
യെസ്, ഇവിടെ ലോട്ട് ഓഫ് കടാസ് ആൻഡ് ഭയങ്കര ഭംഗിയുള്ള കടകൾ, ഭയങ്കര ഭംഗിയുള്ള സ്ട്രീറ്റ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാൻ ആക്ച്വലി അതെ ഡ്രസ്സൊക്കെ മാറിയിട്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ചെക്ക് ഇൻ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സൊന്നും മാറിയില്ല. പിന്നെ ഉറക്കപ്പിച്ചാണ്, നല്ല ഉറക്കക്ഷീണമുണ്ട് എല്ലാവർക്കും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് ആണെന്നുണ്ടെങ്കിലും
ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ സെവൻ ഇലവൻ ഇലവനിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കഴിച്ചായിരുന്നു, ചിപ്സ് അങ്ങനെ കുറച്ച് സാധനങ്ങൾ.
കുഞ്ഞിക്കിളി, അതെ
സോ അത് വെച്ചിട്ട് ഞങ്ങളിപ്പോൾ തൃപ്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ച് ബ്രെഡും അതും ഇതൊക്കെ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ എന്താ ജസ്റ്റ് നമ്മുടെ ഈ ഒരു old town of Phuket കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. ആൻഡ് അവിടെ കുറച്ച് പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്. അവരെ കാണാനേ നല്ല രസമുണ്ട്, ബാർബി ഡോളിനെ പോലെ ഉണ്ട്. അയ്യോ, എനിക്ക് ഫോട്ടോ എടുക്കണം, പക്ഷെ ഞാൻ ഒരുമാതിരി പിച്ചി പാഞ്ഞ് ഉറക്കപ്പിച്ച് നിന്നിട്ട് വന്നിരിക്കുവാ. ഇവിടെ തൊപ്പിയുണ്ട്, ഡ്രസ്സുണ്ട്, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. വില എത്രയാന്ന് ഞങ്ങൾ ചോദിച്ചിട്ടില്ല. വില കൂടുതലാണോ കുറവാണോ എന്നറിയില്ല, പക്ഷേ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞങ്ങളെ ഞങ്ങളുടെ വണ്ടിച്ചേട്ടൻ നാൽപ്പത് മിനിറ്റ് കാണാം എന്ന് പറഞ്ഞു വിട്ട് വഴിയിൽ ഇറങ്ങി വിട്ടിട്ട് പോയതാണ്. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ കേട്ട വഴി ഉറക്കത്തിൽ നിന്ന് എനിക്ക് പോരുകയും ചെയ്തു. ക്യാപ്പ് എടുത്തില്ല, മൈക്ക് എടുത്തില്ല, ഒരു തേങ്ങ എടുത്തില്ല. തരില്ല. ഇപ്പൊ വെയിലൊക്കെ ഇച്ചിരി കൊണ്ട് നടക്കാം.
തൊപ്പിക്കൊക്കെ നല്ല റേറ്റ് ഉണ്ട്, ഇരുന്നൂറ്റി എഴുപത് ബാത്തോ ഇത്രയാണ് പറഞ്ഞത്.
ആ എത്രയായിരുന്നു? I N R ആവുമ്പോ
അയ്യായിരം ഏകദേശം ഒരു എഴുന്നൂറ്റി എണ്ണൂറ്റി സം എഴുന്നൂറ്റി ഇത്രയൊക്കെയാന്ന് തോന്നണം.
നമ്മളവിടെ നിന്ന് വാങ്ങിച്ചിട്ട് വന്ന നന്നായി.
കൂടോത്രമാണെന്ന് തോന്നുന്നു. പോരെ, ഒരുപാട് നേരം നോക്കണ്ട. മുട്ടയും ചെമ്മീനും.
ഇവിടെ ദാ ഒരു ഷോപ്പിലെ ആൾക്കാരൊക്കെ സ്ട്രീറ്റ് ഫുഡ് എല്ലാം കഴിക്കുന്നുണ്ട്.
ആ, ഇപ്പൊ റൊട്ടി പോയി കഴിക്കാം വാ. ആ, തിരിച്ചു വന്ന വഴി.
ഞങ്ങൾ ആക്ച്വലി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ഒരു പൊറോട്ട അടിക്കുന്ന കട കണ്ടു, അവിടെ നിന്ന് കഴിക്കാന്ന്. വല്ല റൊട്ടിയോ വട്ടിയോ എന്തെങ്കിലും. പക്ഷെ എനിക്ക് ഒത്തന്റിക് തായ് ഫുഡ് മതി കേട്ടോ.
എനിക്ക് തായ് ഫുഡ് കഴിക്കാനുള്ള മൈൻഡ് സെറ്റ് ആയിട്ടില്ല.
അത് ശരിയാണ്. ഒന്ന് ഉറങ്ങണം, അറ്റ്ലീസ്റ്റ് ഒന്ന് മുഖമെങ്കിലും കഴുകണം. ഇത് വൈദ്യുതി എണീറ്റ് നേരെ വന്നിരിക്കുവാ, കണ്ണുപോലും കഴുകിയിട്ടില്ല. ഉറക്കൊക്കെ ഇങ്ങനെ കണ്ണിലിങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ ഒരു North Indian restaurant in Phuket കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ കയറി നോക്കാന്ന് വിചാരിച്ചു. ബാങ്കോക്ക്, ദുബായ്, phuket, പട്ടായ, ഇവിടെയൊക്കെ ഇവർക്ക് ബ്രാഞ്ച് ഉണ്ടാവുമായിരിക്കും. പാനിപൂരി കടയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ ഓർഡർ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ ദാ പുള്ളിയൊക്കെ കറക്റ്റ് ഒരു പഞ്ചാബി സ്റ്റൈൽ അല്ലെങ്കിൽ ഏത് സ്റ്റൈലാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, രാജസ്ഥാൻ, അങ്ങനെ ഒരു സ്റ്റൈൽ ഓഫ് ഡ്രസ്സിങ് വരെ. ഇത്ര കണ്ടോ, വലിയ പാത്രം, എന്താ ഒരു വലിയ കപ്പ്. ആര് പറഞ്ഞാ
ആലു കുൽച്ച സാൻഡ്
ഞാൻ റൊട്ടി ഞാൻ എടുക്കും, എന്നിട്ട് ഞാൻ തിന്നും. ഉം.
ഓക്കെ. ഏ ഭയ്യ ദേ ദോ മേരാ മേരാ റൊട്ടി ദേ ദോ.
അത് പെണ്ണിന്റെ.
phuket ഇൽ വന്ന് നമ്മൾ നോർത്ത് ഇന്ത്യൻ ഡിഷാണ് ട്രൈ ചെയ്യുന്നത് ഫസ്റ്റ് തന്നെ. വേറെ ആര് ഇതുപോലെ ചെയ്യും? ഒത്തന്റിക് തായ് ഫുഡിന് പകരം authentic North Indian food.
ഉം.
ഫ്രഷായിട്ട് കൊണ്ടുവന്നിട്ട് അവർ ഇതേ തൊണ്ട് പൊളിക്കുന്നതാണ് ഈ കാണുന്നത്. ഇവിടെ ഇരുന്ന് ഈ മെഷീൻ വെച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാഷ്യൂ നട്ട്സ് ഇവിടെ അവരുടെ ഓരോരോ പ്രോഡക്ട്സ് അത് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സാമ്പിൾ ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ നമുക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. ചാർക്കോൾ വെച്ചിട്ടുള്ള കാഷ്യൂ നട്ട് ഇത് കൊള്ളാം, ഇതൊരു വെറൈറ്റി ഉണ്ട്. ഓക്കെ, പോർക്കിൻ്റെ കുറേ പ്രൊഡക്ട്സ് ആണ് ഇത്. ക്രിസ്പി പോർക്ക്, പോർക്ക് ഡ്രൈ ചെയ്ത് വെച്ചേക്കാണ് ഇതൊക്കെ. പല രീതിയിലും ഉണക്കി ഡ്രൈ ചെയ്തൊക്കെ വെച്ചേക്കുവാണ് ഇതിവിടെ.
Cashew nut factory ആണ്. അപ്പൊ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കാഷ്യൂസ് ഇങ്ങനെ അവർ പൊളിക്കുന്നതൊക്കെ കാണാം. പിന്നെ ചില സാധനങ്ങൾ, ഓ രണ്ട് കാഷ്യൂനട്ട് തിന്നിട്ട് വൃത്തികെട്ട ശോക അമ്മോ. പിന്നെ ഒരുപാട് ഐറ്റംസ്, ഡ്രൈ ഫ്രൂട്ട്സ്, ഇതാ സാധനം ഞാൻ ഫോണിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഷോപ്പ് ചെയ്യാനുള്ളവർക്ക് ഷോപ്പ് ചെയ്യാം. ഉണക്കമീനുണ്ട്.
ഉണക്കമീൻ വരെ, ആ ഉണക്കമീൻ വരെ ഇവര് ഡ്രൈ ചെയ്ത് വെച്ചേക്കെ.
കൊഴുവയാണോ?
കൊഴുവ.
ഇത് വന്നിട്ട് ആ ഇതും കൊഴുവെന്ന് തോന്നണം.
എന്തോ മീനാ. അത് ഒരു ഹണി ഫാമിലാണ്. ഇവിടെ ഹണി ബീസിനൊക്കെ ഇവര് വളർത്തുകയും അതിനെ നമുക്ക് തൊടയൊക്കെ ചെയ്യാം. ഞങ്ങളോട് പിടിച്ചോളാൻ പറഞ്ഞു, പക്ഷെ ഞങ്ങൾ പിടിച്ചില്ലായിരുന്നു. പിന്നെ ഇതാ ഇവിടെ ഒരുത്തി കയറിയിരിക്കുന്നു.
അവർ കൊടുത്തു പോവാ.
This is the Euro European here. The bee so fly here, you know I hear the bee bee so by here.
European honey bees ആണെന്ന്.
This the box ninety percent the worker bee are female.
Okay,
ten percent have the male bee. This one the one box have the one queen. This one the we can up show for you.
ഞങ്ങളാണ് കടിക്കുന്നത്. പക്ഷെ ഇതിനകത്ത് ഹണിയൊന്നും ഇങ്ങനെ ഒലിച്ചു വന്നില്ലല്ലോ.
ഒരു ക്യൂനെ ഉണ്ടാവും ഇതില്.
This one the you know scan the bee we can hold. You want to hold?
ഞാൻ
Okay,
ഒന്ന് നോക്കട്ടെ.
thank you.
ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് ഐസ്ക്രീം കഴിക്കാൻ പോണു. ഇവിടുത്തെ ice cream
അതും special ice cream.
honey ice cream, honey ice
ഇവിടെ ഫുൾ ഹണിയുടെ വെറൈറ്റീസ്, ഹണി ഇട്ട പുളി, ഹണി ഇട്ട ജ്യൂസ്, ഇതെല്ലാം നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരും. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടാൽ വാങ്ങാം. എങ്ങനെയുണ്ട്?
ഇതൊക്കെയാണ് ടേസ്റ്റ്.
നമ്മൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ക്യാപ്പില്ലാതൊന്നും നടക്കാൻ പറ്റില്ല, പൊരിഞ്ഞ വെയിലാണ് കേട്ടോ.
പേര് പറയ.
സീന ഇതാ നമ്മളിവിടെ ഒരു അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ഷലോങ് അമ്പലത്തിലാണ്, ഷലോങ് ടെമ്പിളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ഷെല്ലോ.
ഇതിന്റെ പ്രൊനൗൺസിയേഷൻ എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. ഓക്കെ, what ever. അമ്പലം കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, മോളിൽ കുറച്ച് തവള, പിന്നെ ജീവനുള്ള മീനുകൾ, ഇതിനെല്ലാം വിൽക്കാൻ വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ അടുത്തൊന്ന് പോകണം. ഇത് അമ്പലമാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര ഹോട്ട് ഡ്രസ്സസ് ഒക്കെയാണ് കേട്ടോ. കണ്ടോ കണ്ടോ ഡ്രസ്സൊക്കെ കണ്ടോ.
എങ്ങോട്ടാണ്?
ബുദ്ധ ടെമ്പിളിന്റെ ഉള്ളിലാണ് ഇപ്പൊ നമ്മളുള്ളത്. ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. So beautiful. ഇവിടെ ഒരുപാട് പലതരത്തിലുള്ള ബുദ്ധാസിൻ്റെ ഒക്കെ സ്റ്റാച്യൂസ് വെച്ചിട്ടുണ്ട്. ഇവിടെ മുകളിലൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നല്ലോണം. അതെന്റെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും ഭയങ്കര മനോഹരമായ വർക്ക് നമുക്ക് കാണാൻ പറ്റും. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അടിപൊളി വ്യൂ ഒക്കെ കാണാം. ഇത് സെക്കൻഡ് ഫ്ലോർ അല്ല കേട്ടോ അല്ലേ, മുകളിലേക്ക് വേറെ ഉണ്ട്. ആൻഡ് ഇവിടെ ദാ ഒരു ബിഗ് ബുദ്ധ ഉണ്ട്.
ഞാനിപ്പോ ദാ ഇവിടുന്ന് കയറി വന്ന് ദാ ഇനി മുകളിലേക്ക് വീണ്ടും ഉണ്ട് കേട്ടോ. ഓ, നടന്ന് നടന്ന് എനിക്ക് വയ്യാതായി, പക്ഷെ സംഭവം കൊള്ളാം. ഓക്കെ, the final എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ബുദ്ധന്റെ ഒരു സംഭവമാണ്. പക്ഷെ I think ഇവിടെ നിന്നുള്ള വ്യൂ ഭയങ്കര അടിപൊളിയായിരിക്കും.
Ну давай, Жека нас сфоткает.
ഇറങ്ങി. ആക്ച്വലി നമ്മൾ വേറൊരു ബിഗ് ബുദ്ധയിലാണ് പോയിരുന്നത്. പക്ഷെ അവിടെ ഒരു കറന്റ്ലി ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവിടെ പോകുന്നില്ല. ഇപ്പൊ ദാ ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ആ ബിഗ് ബുദ്ധ കാണാൻ ഞാൻ നോക്കട്ടെ, കാ- കാണിച്ചു തരാൻ പറ്റുമെന്ന്. യെസ്, ദാ അവിടെയാണ് ആ ബിഗ് ബുദ്ധ ഇരിക്കുന്നത്. അപ്പൊ അവിടേക്ക് നമ്മൾ ഇപ്രാവശ്യം പോകുന്നില്ല, പകരം നമ്മൾ ഇവിടെ വന്നു. ഇവിടെ ഇതുപോലെ കുറേ ഉണ്ട് കേട്ടോ ഇവിടെയൊക്കെ. പക്ഷെ ഭയങ്കര വെയിൽ, ഒരു രക്ഷയില്ല. ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലെത്തി. ഇതൊരു വ്യൂ പോയിന്റ് ആണ്. ഫുൾ ഓഷ്യൻ നമുക്ക് കാണാം അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഇപ്പോ ഇതാ അവിടെ ഒരു കപ്പലൊക്കെ അല്ല വഞ്ചിയൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക് എത്തി. ആം, ഉച്ച ഒരു രണ്ട് മൂന്ന് മണി ആയപ്പോഴത്തേനും ഞങ്ങൾ ചിക്കനെല്ലാം കഴിഞ്ഞ് കുളിച്ച് വന്ന് സെറ്റായി ഒന്ന് കിടന്നുറങ്ങണം. അവനായി ശവമായി എന്ന് പറഞ്ഞ സിറ്റുവേഷനാണ്. വയ്യ, തീരെ വയ്യ. അപ്പം ഞങ്ങൾ കുറച്ച് ചിപ്സൊക്കെ കുറച്ചുകൊണ്ടിരിക്കുകയാണ്.
യെസ്, വിശന്നിട്ടും പാടുണ്ടായിരുന്നില്ല. നമ്മൾ ഫുഡ് കഴിക്കാൻ ഇനിയും പോയാൽ ഇനിയും ലേറ്റ് ആവും. അപ്പൊ ഈവനിങ്
പക്ഷെ പ്രയോറിറ്റി നമുക്ക് ഉറങ്ങണം എന്നുള്ളതാണ്. കാരണം ഫ്ലൈറ്റിൽ ഉറങ്ങിയിട്ടില്ല. ഇവരൊക്കെ പിന്നെ കുറച്ച് ഉറങ്ങി. ഉം, ഞാൻ ചേച്ചിയൊന്നും ഒട്ടും ഉറങ്ങിയിട്ടില്ല. ഞാൻ ഒരുപാട് ട്രൈ ചെയ്ത് ഉറങ്ങാൻ, പക്ഷെ പറ്റുന്നില്ല. അപ്പം ഇന്ന് ഉറങ്ങണം.
തൽക്കാലത്തേക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചിപ്സ്.
കായ വറുത്തത് അല്ല, കിഴങ്ങ് വറുത്തത്, പിന്നെ കുറച്ച് കപ്പലണ്ടി, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഉച്ചക്കലത്തെ ആഹാരം. ഇനി നമുക്ക് നൈറ്റ് പോയിട്ട് എന്താ ഉള്ളതെന്നൊക്കെ നോക്കണം. പിന്നെ റൂമും കാര്യങ്ങളൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല, കാരണം ഞങ്ങൾ കയറി എല്ലാം വലിച്ചു വാരിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്.
അത്യാവശ്യം നല്ല റൂമാണ്.
ഉം.
ഇപ്പോ രണ്ട് റൂമായിട്ട് എടുത്തത്. ഒരു റൂമില് ഫോർ പീപ്പിളും.
ഇപ്പൊ ഞങ്ങളിരിക്കുന്നത് ഒരു കിങ് സൈസ് ബെഡാണ്. അതുപോലെ അപ്പുറത്ത് നമുക്ക് വേറെ ഒരു സിംഗിൾ ബെഡ്, അതുപോലെ തന്നെ അപ്പുറത്ത് വേറെ ഒരു സിംഗിൾ ബെഡ് കൂടി ഉണ്ട്.
നമ്മൾ ആക്ച്വലി ഫാമിലി ആയതുകൊണ്ട് four members and three members അങ്ങനെ രണ്ട് റൂമാണ് എടുത്തിരുന്നത്. അപ്പോൾ ഇത് ഫോർ മെമ്പേഴ്സിൻ്റെ റൂമാണെങ്കിൽ നല്ല സ്പേഷ്യസ് ആൻഡ് നല്ല നമുക്ക് അടിപൊളിയായിട്ടുള്ള റൂമാണ്. വലിയ കോസ്റ്റും ആയിട്ടില്ല, നമുക്ക് അത്യാവശ്യം നല്ല ഒരു റേഞ്ചിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നൈറ്റ് വീഡിയോ എടുക്കാം ബാക്കി. സോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ video. So thank you for watching. Bye. Bye.